Hi, hello guys, welcome or welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. എസ്പെഷ്യലി ഫോർ മാരേജ് അടുത്തിട്ടുള്ള ആളുകൾക്ക്, അല്ലാത്തവർക്കും യൂസ് ചെയ്യാട്ടോ. ആക്ച്വലി ഇത് നല്ലൊരു എഫക്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫേഷ്യൽ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം മാരേജ് അടുത്തിട്ടുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞത്. അല്ലാത്ത ആളുകൾക്കും യൂസ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. അതായത് വേറെ കാര്യങ്ങൾ പുറത്തുനിന്നുള്ള ഐറ്റംസ് ഒന്നും, കടയിൽ നിന്ന് വാങ്ങുന്ന ഐറ്റംസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലെ ഡെയിലി ലൈഫിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ തന്നെയാണ് ഈ ഒരു ഫേഷ്യലിൽ ഞാൻ എടുക്കാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു ഫേഷ്യലിന് ഞാനൊരു പേര് ഇട്ടു, pink Facial. അതെ, pink Facial എന്നാണ് ഈ ഒരു ഫേഷ്യലിന് ഞാൻ ഇട്ടിട്ടുള്ള പേര്. ഭയങ്കര എഫക്റ്റിംഗ് ആയിട്ടുള്ള ഫേഷ്യൽ ആണ്. ഞാനിത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാറുള്ള ഫേഷ്യൽ കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തൊരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാന്നുള്ളത്. സോ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. Let's get into the video. എന്റെ കോസ്റ്റ്യൂം മാറണം, കാരണം pink Facial എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ആ ഫേഷ്യലിലെ കളർ പിങ്ക് ആയിരിക്കും. ഞാനിപ്പോ ഇട്ടേക്കുന്ന കോസ്റ്റ്യൂമിൽ എന്തായാലും കറയാവും, അതുകൊണ്ട് മാറ്റണം. അപ്പൊ ബൈ the way നമ്മൾ പറഞ്ഞു വരുന്നത് pink ഫേഷ്യലിൽ നമ്മൾ എടുക്കുന്നത് ബീട്രൂട്ട് ആണ്. ബീട്രൂട്ട് ആണ് നമ്മുടെ മെയിൻ ഐറ്റം. നിങ്ങൾക്കറിയാം ബീട്രൂട്ട് ഉള്ളിൽ കഴിച്ചാലും എഫക്റ്റ് ആണ്, പുറമേ തേച്ചാലും എഫക്റ്റ് ആണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ബീട്രൂട്ട്. അപ്പൊ ബീട്രൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഫേഷ്യൽ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നോർമൽ ചെയ്യുന്ന ഫേഷ്യലിന്റെ ഒരു സ്റ്റെപ്പ് ഇല്ലേ, ആ സെയിം സ്റ്റെപ്പ് ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നമ്മളിവിടെ വീട്ടില് pink Facial ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി എന്റെ മിക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സൈഡിൽ വീഡിയോ കൊടുത്തേക്കാം. ആദ്യം തന്നെ നമ്മളെ ബീട്രൂട്ട് തൊലി കളയാം. തൊലി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പിന്നെ ചുമ്മാ TV കണ്ടിരുന്നപ്പോ ഇങ്ങനെ തൊലി കളഞ്ഞെന്നുള്ളൂ. തൊലി കളയാ അല്ലെങ്കിൽ തൊലി കളയാതാണെങ്കിലും കുഴപ്പമില്ല. കുഞ്ഞി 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 കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിയാം. വലിയ കഷ്ണമായാലും കുഴപ്പമില്ല, നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതുകൊണ്ട് എളുപ്പത്തിൽ കുഞ്ഞി കഷ്ണങ്ങളായിട്ട് അരിയാം. അതിനുശേഷം മിക്സിയിൽ ഒരു ഇച്ചിരി വെള്ളം ചേർക്കട്ടോ, ഒരുപാട് വെള്ളം ചേർക്കരുത്. ഒരിത്തിരി വെള്ളം ചേർത്തിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം നല്ല രീതിയിൽ. ഞാൻ മറ്റേ ചായയുടെ കപ്പൊക്കെ ഇല്ലേ, അതുകൊണ്ടിട്ട്, അതായത് അരിപ്പയില്ലേ, അരിപ്പ കൊണ്ടിട്ടാണ് ഞാനിങ്ങനെ അരിച്ചെടുത്തത്. അരിപ്പ വേണമെന്നില്ല, കൈ കൊണ്ടായാലും അരിച്ചെടുക്കാം. അതിനൊരു തരി വീണമെന്നും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ അരിച്ചെടുത്ത് ഇവിടെ നമ്മുടെ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ മിക്സ് ചെയ്തെടുത്ത ബീട്രൂട്ടിന്റെ മിക്സ്. അപ്പൊ കുറച്ചധികം നിങ്ങൾ അരിച്ചെടുക്കണം, കാരണം ആ ഒരു മിക്സ് കൊണ്ടിട്ടാണ് എല്ലാം നമ്മൾ, അതായത് ആ ബീട്രൂട്ട് ജ്യൂസ് വെച്ചിട്ടാണ് എല്ലാം നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. എന്റെ കോസ്റ്റ്യൂം ഒക്കെ ഒന്ന് മാറി വീട്ടിലിടുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വരാം. അപ്പൊ ഞാൻ വീട്ടിലൊരു പഴയ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്, അലക്കാനുള്ളതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ പിന്നെയും പിന്നെ അഴുക്കാവും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കാർ കൂന്തലൊക്കെ ഒന്ന് കെട്ടി വെക്കാം, അല്ലെങ്കിൽ മുടിയിലൊക്കെ ആവും. ഓക്കെ, എന്റെ ബാക്ക്ഗ്രൗണ്ട്, എന്റെ മെഡിസിൻ എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളതൊക്കെ മറക്കുക. ഓക്കെ, യാ, അപ്പൊ നമ്മൾ എല്ലാ ഫേഷ്യലും ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലെൻസർ വെച്ചിട്ടാണ്. നമ്മൾ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തിട്ട് വേണം ഫേഷ്യൽസ് എല്ലാം, അതിപ്പോ സ്കിൻ കെയർ ആണെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ക്ലെൻസർ ആയിട്ട് എടുക്കാൻ പോകുന്നത് നമ്മുടെ ബീട്രൂട്ട് ജ്യൂസ് ആണ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനൊരു പാത്രത്തില്, നിങ്ങൾ ഇതിൽ തന്നെ എല്ലാം മിക്സ് ചെയ്യരുത്, ഇത് നമുക്ക് എടുക്കാനുള്ളതാണ്. അപ്പൊ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് ബീട്രൂട്ട് ജ്യൂസ്, വളരെ കുറച്ച് ക്ലെൻസ് ചെയ്യാൻ മാത്രം ബീട്രൂട്ട് ജ്യൂസ് എടുത്തു കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇതിലേക്ക് പ്യുവർ ആയിട്ടുള്ള റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. റോസ് വാട്ടർ ഇല്ലെങ്കിൽ സാരമില്ല. ഓക്കെ, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ റോസ് വാട്ടർ ഇല്ലല്ലോ എന്ന് ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഞാൻ പ്യുവർ ആയിട്ടുള്ള റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ റോസ് വാട്ടറിനോട് അത് മിക്സ് ആയിക്കോളും. Then നമ്മളൊരു കോട്ടൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പന്നിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ കൈവച്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു കോട്ടണിലൊന്ന് മുക്കി കൊടുക്കുന്നുണ്ട്, കണ്ടോ. എന്നിട്ട് ഫേസിൽ മൊത്തം ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫേസിൽ ഇങ്ങനെ കണ്ടോ ക്ലെൻസ് ചെയ്തെടുക്കുന്നുണ്ട്. താഴേക്ക് വീഴും, നിങ്ങൾ തന്നെ തുടക്കുക. നമ്മുടെ ഫേസിലുള്ള അഴുക്ക്, എന്താ പറയാ, നമ്മുടെ ഫേസിലുള്ള ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ഫേസ് ക്ലീൻ ആവാൻ വേണ്ടിയാണ് നമ്മൾ ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. ഇതൊരു നാച്ചുറൽ ക്ലെൻസർ ആണ്. അതുകൊണ്ട് തന്നെ കോട്ടൺ പാഡ് കൊണ്ട് നല്ലോണം ഫേസും കഴുത്തൊക്കെ ക്ലെൻസ് ചെയ്യാം. പിന്നെ കുറച്ച് താല്പര്യം കൂടി കാണിക്കണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇങ്ങനെ ഒഴുകിപ്പോവും, താഴെ വീഴും, അവിടെ ആവും ഇവിടെ ആവും. അതൊക്കെ നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങളുടെ സ്കിന്നിന് വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ബെറ്റർ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെ ഫേസ് മൊത്തത്തില് ക്ലീൻ ആക്കിയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് ടിഷ്യൂ വെച്ച് തന്നെ തുടക്കാം, വേണമെങ്കിൽ വാഷ് ഔട്ട് ചെയ്യാം. അതായത് വേറൊരു ഫ്രഷ് ടിഷ്യൂ വെച്ച് തന്നെ ഞാൻ തുടച്ച് മാറ്റാണ് കേട്ടോ ക്ലെൻസ് ചെയ്ത ഭാഗം. അപ്പൊ ഏകദേശം എന്റെ ഫേസ് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഫേസിലുള്ള ഡസ്റ്റും കാര്യങ്ങളെല്ലാം തുടച്ചു മാറ്റിയിട്ടുണ്ട്. ക്ലെൻസിങ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വരുന്നത് സ്ക്രബ് ആണ് കേട്ടോ. അപ്പൊ സ്ക്രബ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ അരിപ്പൊടി ഉണ്ടാവും അല്ലെ? അരിപ്പൊടി എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള പുട്ടുപൊടിയാണ്. അതാകുമ്പോ കുറച്ചിങ്ങനെ പൊങ്ങി വരില്ലേ, നല്ല തരിതരിയാണത്. അരിപ്പൊടി എടുത്താലും കുഴപ്പമില്ല, ഏകദേശം രണ്ടും സെയിം ഒക്കെ തന്നെയാണ്. അപ്പൊ ഞാനൊരു സ്പൂൺ ഇൻസ്റ്റന്റ് അരിപ്പൊടി എടുത്തു, അതായത് ഇൻസ്റ്റന്റ് പുട്ടുപൊടി എടുത്തു. Then അതിലേക്ക് ബീട്രൂട്ടിന്റെ 2 സ്പൂൺ ബീട്രൂട്ടിന്റെ ആ ഒരു മിക്സ് ഒഴിച്ചു. അതായത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബീട്രൂട്ടിന്റെ ആ ഒരു ജ്യൂസ് ഒഴിച്ചു. അപ്പൊ ദേ നല്ല സ്ക്രബി ടെക്സ്ചറിലാണ് എനിക്ക് നമ്മുടെ സാധനം കിട്ടിയിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ചു നേരമായി, അതുകൊണ്ട് തന്നെ നല്ല സ്ക്രബായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സ്ക്രബ്. അപ്പൊ ഇച്ചിരി ഡ്രൈ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ ബീട്രൂട്ടിന്റെ മിക്സ് ഇതിൽ മിക്സ് ചെയ്യാം. കണ്ടോ, അപ്പൊ ഈ ഒരു ടെക്സ്ചർ കിട്ടും. ഇനി നമുക്കത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
തരിതരിയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. അപ്പൊ മസാജ് ചെയ്യുമ്പോ ഫേസ് നല്ല രീതിയിൽ സ്ക്രബ് ചെയ്യാൻ പറ്റും. ആക്ച്വലി ഇത്രയും പോലും എടുക്കണ്ടായിരുന്നു, കുറച്ചെടുത്താൽ മതിയായിരുന്നു. ഒരു സ്പൂൺ ഞാൻ എടുത്തിട്ട് ഇത്രയും പൊങ്ങി, അപ്പൊ കാൽ സ്പൂൺ എടുത്താൽ മതിയാവും. ഇനി അരിപ്പൊടി ഇടുന്നുണ്ടെങ്കിൽ അത് പൊങ്ങില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഫേസിലിടുമ്പോ കഴുത്തും കൂടി മറക്കരുത്, കഴുത്തിന്റെ ബാക്കിലും കൂടി ഇടണം. കഴുത്തിന്റെ ബാക്കിൽ നമ്മൾ കാണുന്നില്ല, പക്ഷെ ചില ആളുകൾക്ക് ഇങ്ങനെ മടക്കൊക്കെ ഉണ്ടാവും കഴുത്തിന്റെ ബാക്കിൽ. അപ്പൊ അവിടെയൊക്കെ കുറച്ച് ഡാർക്ക് സർക്കിൾസ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് കൈയും ഞാൻ ബീട്രൂട്ടിന്റെ കുറച്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാജ് ചെയ്യാം. നല്ല മസാജ് കൊടുക്കാം. എനിക്ക് ഇവിടെയൊക്കെ കുറച്ച് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിണ്ടാണ്ടിരിക്കോ, എനിക്കിത് വോയിസ് കേൾക്കും ബാക്കിൽ. കഴുത്തിന്റെ ഇവിടെയൊക്കെ ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ച് അധികം മസാജ് കൊടുക്കുക. ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റ്സോളം എന്റെ ഫേസ് ഇങ്ങനെ കാണുമ്പോ ചിരി വരും, ഫേസിൽ മസാജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വാഷ് ചെയ്ത് വരുവാണ് കേട്ടോ. യെസ് ഗൈസ്, അപ്പൊ ഫേസ് നല്ല രീതിയിൽ വാഷ് ഔട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പാച്ച് ഡ്രൈ ചെയ്യാം, ഭയങ്കരമായിട്ട് അങ്ങനെ ഒപ്പി തുടക്കണം എന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്യാം. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത്, അതായത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലെൻസർ ആയിരുന്നു, അത് കഴിഞ്ഞു. സെക്കൻഡ് സ്റ്റെപ്പ് സ്ക്രബിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ സ്റ്റീമും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, നമ്മൾ നാച്ചുറലി ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോ ഇനി അടുത്തതാണ് മസാജിങ് ക്രീം. അപ്പൊ മസാജിങ് ക്രീമിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നല്ല കട്ട തൈര്, തണുത്ത തൈര് വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. നല്ല കട്ട തൈര്, മിൽക്കി മിസ്റ്റിന്റെ ഒക്കെ തണുത്ത തൈരില്ലേ, അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബീട്രൂട്ടിന്റെ ജ്യൂസ് ഇട്ട് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ആ കട്ടയായിട്ട് ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് മിക്സ് ചെയ്യാം. എന്നിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്ക്രബ് വന്നപ്പോ തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ ഫേസില്. ഈ ഒരു തൈര് മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു മാസ്ക് നല്ല എഫക്റ്റിംഗ് ആണ്. ഞാൻ ഓൾറെഡി ഇതിന്റെ വീഡിയോ എന്റെ ഗ്ലോ അപ്പ് റൂട്ടീനിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു ഐഡിയ കൂടെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പൊ ബീട്രൂട്ടിന്റെ മിക്സ് എടുത്തിട്ട് കുറച്ച് ഒരു പാത്രത്തിലാക്കി വെക്കും. അതാവുമ്പോ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ ബീട്രൂട്ട് അരിഞ്ഞെടുത്ത് അങ്ങനെ ആവശ്യമില്ല. അപ്പൊ ഇത് ബാലൻസ് വന്നതെല്ലാം ഞാൻ ഡെപ്പിയിലാക്കി എടുത്ത് വെക്കും നെക്സ്റ്റ് വീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മള് ഇത് അപ്ലൈ ചെയ്തു, കഴുത്തിന്റെ താഴെ, കഴുത്തിന്റെ ബാക്കിൽ അപ്ലൈ ചെയ്യണം. ആൻഡ് ബോഡിയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാട്ടോ. ഇനി നമുക്ക് മസാജ് കൊടുക്കാം. മസാജ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ഓടാനുള്ള മസാജാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മസാജ് കൊടുക്കാം.
ഒരു കൗണ്ട് വെച്ചിട്ട് കൊടുക്കാം. ഞാൻ 8 പ്രാവശ്യമാണ് ചെയ്യാറുള്ളത്. പണ്ട് മുതലേ അങ്ങനെയാണ്, ബ്യൂട്ടീഷ്യൻ ഉള്ള സമയത്ത് മുതലേ അങ്ങനെയാണ്. ഒരാൾക്ക് ഫേഷ്യൽ ചെയ്യുന്നുണ്ടെങ്കിൽ 8, 8 വരക്കൂല, 8 പ്രാവശ്യം ചെയ്യും. അപ്പൊ അതെ, 1 2 3 4 5 6 7 8. കണ്ണിന്റെ അടിയിലൊക്കെ നല്ലോണം മസാജ് ചെയ്ത് കൊടുത്ത ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടാവൂല, അതൊക്കെ മാറും കേട്ടോ. എനിക്ക് ഇച്ചിരി ഫാറ്റ് ഇവിടെ ഉണ്ട്, എനിക്ക് പിടിക്കുമ്പോ തന്നെ മനസ്സിലാവും. അതാണ് ഞാൻ കൂടുതൽ അങ്ങനെ ചെയ്യണേ കേട്ടോ. ഇല്ല, തൈരിന് ഒരു മണം ഉണ്ടാവും. തൈര് ചീത്താവണല്ല. തൈര് ഞാൻ നിങ്ങളോടും കൂടിയാണ് പറയാനുള്ളത്. തൈരൊക്കെ ഇടുമ്പോ ഒരു മണം ഉണ്ടാവും. തൈര് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഭൂരിഭാഗവും. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യാതിരിക്കരുത്. കാരണം ഇതൊക്കെ ഭയങ്കര സ്കിന്നിന് എഫക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഈ പുറത്ത് പോയി പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഭയങ്കര എഫക്റ്റിംഗ് ആണ്. നമ്മൾ തൈര് ഇങ്ങനെ എടുത്ത് തിന്നല്ലോ, മൂക്കിന്റെ അടുത്ത് കൂടെയൊക്കെ പോകുമ്പോ ഒരു മണമൊക്കെ ഉണ്ടാവും, നമ്മള് സഹിക്കാം. ഒരു വികൃത ജീവിനെ പോലില്ലേ എന്നെ കാണാൻ വേണ്ടിട്ട്. യാ, കഴുത്തിന്റെ ബാക്കിൽ കൂടി മസാജ് കൊടുക്കാം. നമ്മളവിടെ കാണാത്ത സ്ഥലമാണ്. സോ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ഞാനിപ്പോ ഒരു കോക്കാച്ചി ലുക്ക് ആയിട്ടുണ്ട്. ഞാൻ വാഷ് ഔട്ട് ഒന്നും ചെയ്യുന്നില്ല, ഞാൻ നേരെ തുടക്കാണ് കേട്ടോ. കാരണം നമ്മൾ ഓരോ സ്റ്റെപ്പ് പിന്നെ പോയി വാഷ് ചെയ്യണം എന്നൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് തുടച്ചാൽ മതി. നിങ്ങൾക്ക് പോയി വാഷ് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. യെസ്, അപ്പൊ നമ്മുടെ മസാജിങ് ക്രീമും ഏകദേശം ഞാൻ തുടച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പാണ് പാക്ക്. പാക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇട്ടതെല്ലാം ലോക്ക് ചെയ്യാനാണ് പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, കാരണം കുറച്ച് പണിയാണ് അത് ഉണ്ടാക്കാൻ. ഓക്കെ, ഇത് കൊറിയക്കാരൻ നമ്പർ 1 ഐറ്റം ആയതുകൊണ്ട് ഞാനിവിടെ ഉണ്ടാക്കി സക്സസ് ആയതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പാക്കിനായിട്ട് എടുക്കേണ്ടത് ചിയാ സീഡ് ആണ്. ചിയാ സീഡും കടലമാവും നമ്മുടെ ബീട്രൂട്ട് ജ്യൂസും ആണ് വേണ്ടത്. അപ്പൊ ആദ്യം തന്നെ കുറച്ച് ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. Then നമ്മളെ ബീട്രൂട്ട് ജ്യൂസ് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. കഴിഞ്ഞിട്ടില്ല, ആ മിക്സ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അപ്പൊ അടിച്ചെടുക്കുമ്പോൾ ഒരു ജെല്ലി പോലെ കിട്ടും. ആ ഒരു മാസ്ക് ആണ് നമ്മൾ പാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതേ സംഭവം ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ജെല്ലി പോലെയാണ് ഇരിക്കുന്നത്. കൊറിയയിൽ ഇത് ഭയങ്കര, നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചിയാ സീഡ് മാസ്ക് കൊറിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആണ്. ബീട്രൂട്ടിന്റെ അല്ല, അല്ലാതെയുള്ള മാസ്ക് ആണ്. അപ്പൊ ഞാനിത് ബീട്രൂട്ട് ഇട്ട് യൂസ് ചെയ്തപ്പോ എനിക്ക് നല്ല എഫക്റ്റിംഗ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ പാക്കായിട്ട് ഒട്ടി നിൽക്കുന്ന ഒരു സാധനമല്ല, ഇത് നമ്മൾ ഫേസിൽ ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ക്വാണ്ടിറ്റി കുറച്ച് കൂടുതൽ എടുക്കുക. ഞാൻ ആദ്യം എടുത്തപ്പോൾ കുറഞ്ഞു പോയി, പിന്നെ രണ്ടാമത് മിക്സ് ചെയ്തതാണേ. അപ്പൊ കണ്ടോ, ഇതാണ് ഇതിന്റെ ടെക്സ്ചർ വരുന്നത്. കണ്ടോ, ഇങ്ങനെ നമ്മള് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കാരണം നല്ല രീതിയിൽ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കിട്ടും ഒട്ടിക്കാൻ. മിക്സിയിൽ നല്ല രീതിയിൽ അരഞ്ഞില്ലെങ്കിലാണ് ഇതിങ്ങനെ ഒട്ടാണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നത്. ഈ മാസ്ക് ഇടുന്നവരോട് ഞാനൊരു കാര്യം പറയാം. ഈ മാസ്ക് അല്ല, ഏത് പാക്ക് നിങ്ങൾ ഫേസിൽ ഇട്ടാലും മിണ്ടാൻ പാടില്ല കേട്ടോ. ഇതിൽ കടലമാവൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഫേസ് വലിയും ഇങ്ങനെ മുറുകി വരും. സോ നമ്മളിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. കടലമാവൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേഗം തന്നെ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. അപ്പൊ മിണ്ടാൻ പാടില്ല. ഓക്കെ,
അപ്പോൾ നമ്മുടെ ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പൊളിച്ച് കളയാം കേട്ടോ. പാക്ക് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ പറ്റും. സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റൻ അപ്പ് ആയിട്ടുണ്ട്. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഭയങ്കര എഫക്റ്റിംഗ് ആയിട്ടുള്ള പാക്കാണ് കേട്ടോ ഇത്. വൺസ് എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇത് ട്രൈ ഔട്ട് ചെയ്ത് വരണം. നമുക്ക് എല്ലാവർക്കും അറിയാം, ബീട്രൂട്ട് ഉള്ളി കഴിച്ചാലും പുറമേ തേച്ചാലും ഒക്കെ എഫക്റ്റിംഗ് ആണ് കേട്ടോ. ടീഷർട്ടിലൊക്കെ നിറച്ചു ഈ ഒരു ബീട്രൂട്ടിന്റെ മിക്സ് ആണ്. അപ്പം ഞാൻ ഓർത്തു നല്ല രീതിയിൽ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാമെന്ന്. കണ്ടോ, ഇതാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്.
ആൻഡ് ഗൈസ്, ഫൈനലി ഇതാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്. നെക്കിന്റെ അവിടെയുള്ള ഡാർക്ക് സർക്കിൾസും ഫേസിലുള്ള ആ ഒരു ഇതൊക്കെ മാറി ഫേസ് നല്ല രീതിക്ക് ബ്രൈറ്റൻ അപ്പ് ആയിട്ടില്ലേ. ഇത് ഭയങ്കര മാജിക്കൽ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെയാണ് നല്ലൊരു ചേഞ്ചസ് വരുന്നത്. എന്റെ ബിഫോർ ഫേസും ആഫ്റ്റർ ഫേസും കണ്ടാൽ മനസ്സിലാവും സ്കിന്നൊന്ന് ബ്രൈറ്റൻ അപ്പ് ആയിട്ടുണ്ട്. എനിക്ക് തന്നെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ സ്ക്രബ് ഇട്ട് കഴിഞ്ഞപ്പോ തന്നെ മുഖം മാറി, മുഖം നല്ല ബ്രൈറ്റൻ അപ്പ് ആയി. പിന്നെ നമ്മൾ കംപ്ലീറ്റ് പ്രോസസ്സ് ചെയ്യണമല്ലോ. നല്ല തണുത്ത വെള്ളത്തിലാണ് ഞാൻ ഇത് വാഷ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. എനിക്ക് തണുത്തിട്ട് വിറച്ചിട്ട് വയ്യ. അപ്പോ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഈ ഒരു റിസൾട്ട് കണ്ടപ്പോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരു ബ്രൈഡ് ആവാൻ പോകുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് കുറച്ച് സ്കിൻ ഗ്ലോ വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പിങ്ക് ഫേഷ്യൽ ആണത്. ഞാൻ പറഞ്ഞില്ലേ, വലിയ ഇൻഗ്രീഡിയന്റ് ഒന്നും ഇല്ല. മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് നമ്മുടെ ബീട്രൂട്ട് തന്നെയാണ്. പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പൊ പാക്കിന് നിങ്ങൾക്ക് ചിയാ സീഡ് ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവിൽ മിക്സ് ചെയ്താലും മതി കേട്ടോ. ചിയാ സീഡ് വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന റൂട്ടീൻ പോലെ ചെയ്യണമെങ്കിൽ ചിയാ സീഡ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചേഞ്ചസ് ഉണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടായാലും ചേഞ്ചസ് ഉണ്ട്. ദേ ഇവിടെ ഫ്ലോർ മൊത്തം ബീട്രൂട്ടിന്റെ തുള്ളി തുള്ളി കിടക്കാണ്. അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്യണം, അതെന്റെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മള് കുറച്ച് കഷ്ടപ്പെട്ടാലേ നമ്മുടെ സ്കിന്നും ഫേസും എല്ലാം നമുക്ക് ബെറ്റർ ആക്കി എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതിന് മുന്നേ ഇത് വീഡിയോ എടുക്കണമെന്ന് ഓർത്താണ്, അപ്പൊ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇപ്രാവശ്യം ചെയ്യുമ്പോ വീഡിയോ എടുക്കാന്ന് ഓർത്തു. അപ്പൊ ഇതുപോലെ നിങ്ങളും ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. റിസൾട്ട് 100% ഷുവർ ആണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ കയറിയിട്ട് pink Facial എന്ന് അടിച്ചു കൊടുത്താൽ മതി. Pink Facial ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ ആണ്. ഞാൻ ലാസ്റ്റ് ഒരു കാര്യം വിട്ടുപോയി. ഞാൻ ലാസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ ബീട്രൂട്ട് ജ്യൂസ് ഇല്ലേ, അതെടുത്തിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊരു ലിപ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ജ്യൂസ് മാത്രം, വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പൊ ലിപ്പിലൊരു ടിന്റ് ആയിട്ട് ലിപ്പിലുള്ള പിഗ്മെന്റേഷൻ ഒക്കെ മാറാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതുപോലത്തെ ഹെൽപ്ഫുൾ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.